അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊല്ലങ്കോട് ഏരിയ സമ്മേളനത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. CPM Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് തൊഴിലുറപ്പ് മേഖല. അതിപ്പോൾ പുരുഷന്മാർക്കുണ്ടെങ്കിലും പുരുഷന്മാരാരും പോകാറില്ല, വളരെ കുറച്ച് ആൾക്കാരെ പോകാറ്. മഹാഭൂരിപക്ഷം സ്ത്രീകളാണ്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ വൈവിധ്യപൂർണമായ തൊഴിൽ മേഖലകളിൽ, സംരംഭങ്ങളിൽ പ്രവർത്തിക്കുന്നത് സ്ത്രീകളാണ്. സമൂഹത്തിന്റെ അടിസ്ഥാന മേഖലകളിൽ ആരോഗ്യ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആശാപ്രവർത്തകർ സ്ത്രീകളാണ്.
മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് സുധാ രവീന്ദ്രൻ അധ്യക്ഷയായി. ഏരിയ സെക്രട്ടറി PS Prameela സ്വാഗതം പറഞ്ഞു. കെ നാരായണൻ, ഉഷാ രവീന്ദ്രൻ, കെ ശിവരാമൻ എന്നിവർ പ്രസംഗിച്ചു. 2025 സെപ്റ്റംബർ 27-ന് വിത്തനശ്ശേരി ബാങ്ക് ഹാളിൽ സമ്മേളനം നടത്തും. സംഘാടക സമിതി ചെയർമാനായി കെ നാരായണനെയും കൺവീനറായി PS പ്രമീളയെയും 251 അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. 170 യൂണിറ്റ് സമ്മേളനങ്ങളും 9 പഞ്ചായത്ത് സമ്മേളനങ്ങളും പൂർത്തീകരിച്ചു. UTV news, Palakkad.